എല്ലാവർക്കും നമസ്കാരം. ജൈവ വാതകം അഥവാ ബയോഗ്യാസ് ഉൽപ്പാദനം വേസ്റ്റ് വാട്ടറിൽ നിന്ന് സാധ്യമാണോ എന്ന വിഷയമാണ് ഇന്ന് ഞാൻ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. വേസ്റ്റ് വാട്ടറിൽ നിന്ന് എങ്ങനെ ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കാമെന്ന് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ പരിഗണിക്കേണ്ട ഒരു കാര്യം വേസ്റ്റ് വാട്ടറിൻ്റെ ഘടനയാണ്. ഏത് ടൈപ്പ് വേസ്റ്റ് വാട്ടറാണ് എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഡിറ്റർജൻസ് അമിതമായി കലർന്ന വേസ്റ്റ് വാട്ടർ സാധാരണഗതിയിൽ ഉപയോഗിക്കാറില്ല. ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഇന്ധനത്തിൻ്റെ ലഭ്യത ഉറപ്പുവരുത്തുന്നതിന് പാരമ്പര്യേതര മാർഗങ്ങളിലൂടെയുള്ള ഊർജ ഉൽപ്പാദനം പരമാവധി പ്രയോജനപ്പെടുത്തേണ്ടതിൻ്റെ ആവശ്യകത പരിഗണിച്ചുകൊണ്ട് ജൈവ അവശിഷ്ടങ്ങളിൽ നിന്ന് മാത്രമല്ല മലിനജലത്തിൽ നിന്നും ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കാമെന്നുള്ള ആ ഒരു സാധ്യതയും പരമാവധി പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട്. അതിൽ പ്രത്യേകമായി പരിഗണിക്കാവുന്നത് ജൈവ അവശിഷ്ടങ്ങൾ അടങ്ങിയ മലിനജലമാണെങ്കിൽ അത് ബയോഗ്യാസ് ഉൽപ്പാദനത്തിന് പര്യാപ്തമാണെന്നുള്ളതാണ്. സാധാരണ രാസവസ്തുക്കൾ അമിതമായി അടങ്ങിയ വേസ്റ്റ് വാട്ടർ ബയോഗ്യാസ് ഉൽപ്പാദനത്തിന് ഉപയോഗിക്കാറില്ല. ജൈവ അവശിഷ്ടങ്ങൾ അടങ്ങിയ വേസ്റ്റ് വാട്ടർ എന്ന് പറയുമ്പോൾ ഭക്ഷ്യ സംസ്കരണശാലകൾ, അറവുശാലകൾ, മത്സ്യ മാർക്കറ്റുകൾ, റൈസ് മില്ലുകൾ, ഡിസ്റ്റിലറികൾ, ഇങ്ങനെ വിവിധ തരം സോഴ്സുകളിൽ നിന്നും ജൈവ അവശിഷ്ടങ്ങളടങ്ങിയ വേസ്റ്റ് വാട്ടർ ധാരാളം ഉണ്ടാകുന്നതായിട്ട് മനസ്സിലാക്കാം. അപ്പോൾ ഈ വേസ്റ്റ് വാട്ടറെല്ലാം അനറോബിക്കലി ട്രീറ്റ് ചെയ്താൽ അതിൽ നിന്നും ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കാവുന്നതാണ്. അത് ആ സ്ഥാപനങ്ങളുടെ തന്നെ ഇന്ധന ആവശ്യങ്ങൾ വലിയൊരളവ് വരെ നിറവേറ്റുന്നതിന് വേസ്റ്റ് വാട്ടറിൽ നിന്നുള്ള ബയോഗ്യാസ് ഉൽപ്പാദനം സഹായകരമാണ്. നമ്മൾ വീടുകളിൽ സ്ഥാപിക്കുന്ന ബയോഗ്യാസ് പ്ലാന്റുകളിലും ഇത് ചെയ്യുന്നുണ്ട്. കാരണം കിച്ചൺ വേസ്റ്റിനോടൊപ്പം അടുക്കളയിൽ നിന്ന് ലഭിക്കുന്ന മത്സ്യമാംസാദികൾ കഴുകിയ വെള്ളം, കഞ്ഞിവെള്ളം, ഇതെല്ലാം കിച്ചൺ വേസ്റ്റിനോടൊപ്പം മിക്സ് ചെയ്ത് പ്ലാന്റിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതിലൂടെ വീടുകളിലുണ്ടാകുന്ന ജൈവ മലിനജലവും ബയോഗ്യാസ് ഉൽപ്പാദനത്തിന് ഉപയോഗിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് നിലവിലുള്ളത്. അത് ആരെങ്കിലും അത്തരത്തിൽ ബയോഗ്യാസ് പ്ലാന്റിൽ വേസ്റ്റ് വാട്ടർ ട്രീറ്റ് ചെയ്യുന്നില്ല എങ്കിൽ ഗാർഹിക ബയോഗ്യാസ് പ്ലാന്റുകളിലും അത് പ്രാവർത്തികമാക്കാവുന്നതാണ്. അപ്പോൾ വേസ്റ്റ് വാട്ടറിൽ നിന്നും ബയോഗ്യാസ് ഉൽപ്പാദനം എന്ന കാര്യം പരിഗണിക്കുമ്പോൾ വേസ്റ്റ് വാട്ടർ ഏത് ടൈപ്പ് വേസ്റ്റ് വാട്ടറാണ് എന്നുള്ള കാര്യമാണ് ആദ്യമായിട്ട് പരിഗണിക്കേണ്ടത്. ജൈവാംശം ധാരാളം അടങ്ങിയിട്ടുള്ള വേസ്റ്റ് വാട്ടർ ആണെങ്കിൽ അത് ഉറപ്പായും ബയോഗ്യാസ് ഉൽപ്പാദനത്തിന് ഉപയോഗിക്കാം. അതിനനുയോജ്യമായ ഡൈജസ്റ്ററുകൾ സ്ഥാപിച്ച് ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കുക എന്നതാണ് അതിൽ പരിഗണിക്കേണ്ട ഒരു പ്രധാന കാര്യം. സാധാരണ ജൈവ മാലിന്യ സംസ്കരണത്തിന് ബയോഗ്യാസ് പ്ലാന്റുകൾ ഉപയോഗിക്കുമ്പോൾ അതിൽ നിന്ന് ലഭിക്കുന്ന ബയോഗ്യാസ് പ്രധാനമായും പാചക ഇന്ധനമായിട്ടാണ് ഉപയോഗിക്കുന്നത്. വീടുകളിലും സ്ഥാപനങ്ങളിലും പാചകത്തിന് മറ്റ് ഇന്ധനങ്ങളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുന്നതിന്, അതായത് ഏകദേശം ഒരു 50% LPGയോ വിറകോ മറ്റ് ഇന്ധനങ്ങളോ ഒക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉപയോഗം 50%-ലധികം കുറയ്ക്കുന്നതിന് ജൈവാവശിഷ്ടങ്ങൾ സംസ്കരിച്ചുണ്ടാക്കുന്ന ബയോഗ്യാസ് സഹായകരമാണ്. അപ്പോൾ ജൈവ മാലിന്യ സംസ്കരണത്തിൻ്റെ ഫലമായിട്ട് ലഭിക്കുന്ന ബയോഗ്യാസിൻ്റെ ഗുണമേന്മ എത്രത്തോളം ഉണ്ടെന്ന് വളരെ സിമ്പിളായിട്ട് ഗുണഭോക്താക്കൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതിനുള്ള ഒരു മാർഗമെന്ന് പറയുന്നത്, ബയോഗ്യാസ് കത്തിക്കുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന ഫ്ലെയിം, അതായത് തീജ്വാലയ്ക്ക് എന്ത് കളറാണ് എന്നുള്ളതിനെ അടിസ്ഥാനമാക്കി ബയോഗ്യാസിൻ്റെ ഗുണമേന്മ പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അതായത് ബയോഗ്യാസ് പ്ലാന്റുകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ബയോഗ്യാസിൽ കത്തുന്നതിന് സഹായിക്കുന്ന മീഥെയിൻ്റെ പ്രസൻസ് ആവശ്യത്തിനുണ്ടോ എന്ന് മനസ്സിലാക്കാൻ ആ തീജ്വാലയുടെ കളറിൽ നിന്ന് തന്നെ മനസ്സിലാകും. സാധാരണ ബയോഗ്യാസിൽ മീഥെയിൻ പ്രസൻസ് കൂടുതലുണ്ടെങ്കിൽ നല്ല നീല നിറത്തിലായിരിക്കും സ്റ്റൗവിലെ ഫ്ലെയിം കാണാൻ കഴിയുന്നത്. എന്നാൽ മീഥെയിൻ്റെ പ്രസൻസ് കുറയുന്നതനുസരിച്ച് ഈ ബ്ലൂ കളറ് മാറിയിട്ട് ചെറിയ തരത്തിൽ യെല്ലോ കളറ് ഉണ്ടാകുന്നതായിട്ട് കണ്ടുവരുന്നു. മഞ്ഞ കലർന്ന തീജ്വാലയായിരിക്കും മീഥെയിൻ കണ്ടൻറ്റ് കുറഞ്ഞ ബയോഗ്യാസ് പ്ലാന്റുകളിൽ സാധാരണഗതിയിൽ ഉണ്ടാകുന്നത്. അപ്പോൾ പ്ലാന്റിൽ അസിഡിറ്റി ഫോർമേഷൻ ഉണ്ടാകുന്നുണ്ടോ, അല്ലെങ്കിൽ പ്ലാന്റിൻ്റെ ബയോഗ്യാസ് ഉൽപ്പാദനം കാര്യമായി ഗുണമേന്മയോടുകൂടി നടക്കുന്നോ എന്ന് മനസ്സിലാക്കുന്നതിന് ഏറ്റവും ലളിതമായ മാർഗം ബയോഗ്യാസ് കത്തിക്കുമ്പോൾ തീജ്വാലയുടെ കളർ എങ്ങനെയിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. സാധാരണ ബയോഗ്യാസ് പ്ലാന്റുകളിൽ കിച്ചൺ വേസ്റ്റ് സംസ്കരണത്തിന് ബയോഗ്യാസ് പ്ലാന്റുകൾ ഉപയോഗിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഡൈജസ്റ്ററുകളുടെ എഫിഷ്യൻസി നിലനിർത്തി കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഡൈജസ്റ്ററുകളുടെ പ്രവർത്തനക്ഷമത കാര്യക്ഷമമായിട്ട് നിലനിർത്താൻ കഴിഞ്ഞാൽ മാത്രമേ അതിൽ നിക്ഷേപിക്കുന്ന ജൈവാവശിഷ്ടങ്ങൾ യഥാസമയം സംസ്കരിക്കപ്പെടുകയുള്ളൂ. അതിൽ നിന്നും ഗുണമേന്മയുള്ള ബയോഗ്യാസ് പരമാവധി ഉയർന്ന അളവിൽ ലഭ്യമാകുകയുള്ളൂ. അപ്പോൾ അതിൽ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഓരോ ബയോഗ്യാസ് പ്ലാന്റിൻ്റെയും പ്രവർത്തനക്ഷമത നിലനിർത്തണമെങ്കിൽ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് പ്രധാനമായും പ്ലാന്റുകളിലേക്ക് ഫീഡ് ചെയ്യുന്ന ജൈവ വസ്തുക്കളുടെ അളവ് തന്നെയാണ്. ശരിയായ വിധത്തിൽ ഒരു പ്ലാന്റ് പ്രവർത്തിക്കണമെങ്കിൽ ആ പ്ലാന്റിൻ്റെ പരമാവധി സംസ്കരണ ശേഷിക്ക് അനുയോജ്യമായ അളവിൽ മാത്രമേ ജൈവാവശിഷ്ടങ്ങൾ പ്ലാന്റിലേക്ക് നിക്ഷേപിക്കാൻ പാടുള്ളൂ. എന്തെങ്കിലും കാരണവശാൽ ഓരോ ദിവസവും പ്ലാന്റിൽ നിക്ഷേപിക്കുന്ന ജൈവാവശിഷ്ടങ്ങളുടെ അളവ് കുറഞ്ഞു പോയാൽ പ്ലാന്റിന് യാതൊരു വിധത്തിലുള്ള കേടുപാടുകളും സംഭവിക്കാറില്ല. ഞങ്ങളെ ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് സമീപിക്കുന്ന പല ഗുണഭോക്താക്കളും ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്, എനിക്ക് ആവശ്യത്തിന് വേസ്റ്റ് കിട്ടിയില്ലെങ്കിൽ പ്ലാന്റ് തകരാറിലാകുമോ എന്ന കാര്യം. അത് തികച്ചും വാസ്തവമല്ലാത്തൊരു കാര്യമാണ്. അതായത് ബയോഗ്യാസ് പ്ലാന്റുകളിൽ മിനിമം ഇത്ര വേസ്റ്റ് ഉണ്ടെങ്കിലേ പ്ലാന്റ് പ്രവർത്തിക്കൂ എന്നൊരു സിസ്റ്റം നിലവിലില്ല. അങ്ങനെയല്ല അതിൻ്റെ പ്രവർത്തനം. ഒരു ബയോഗ്യാസ് പ്ലാന്റിൽ പരമാവധി സംസ്കരിക്കാവുന്നതിൻ്റെ മാക്സിമം ട്രീറ്റ്മെൻറ്റ് കപ്പാസിറ്റി എന്ന് പറഞ്ഞിട്ടൊരളവുണ്ട്. അതിന് താഴെ എത്ര വേസ്റ്റ് ഫീഡ് ചെയ്താലും പ്ലാന്റുകളുടെ പ്രവർത്തനക്ഷമതയെ അത് ബാധിക്കുന്നില്ല. സ്വാഭാവികമായിട്ടും വേസ്റ്റിൻ്റെ അളവ് കുറയുമ്പോൾ പ്ലാന്റിൽ നിന്നുണ്ടാകുന്ന ബയോഗ്യാസിൻ്റെ ഔട്ട്പുട്ടിൽ കുറവുണ്ടാകാം. പക്ഷേ അതുകൊണ്ട് പ്ലാന്റിന് മറ്റ് തരത്തിലുള്ള സാങ്കേതിക തകരാറുകളൊന്നും ഉണ്ടാകുന്നില്ല. അത് മനസ്സിലാക്കിയിട്ട് പ്ലാന്റുകൾ സ്ഥാപിക്കുമ്പോൾ ഒരാഴ്ചത്തെ ഒരു കാൽക്കുലേഷൻ എടുത്തിട്ട് ഏറ്റവും കൂടുതൽ വേസ്റ്റ് ലഭിക്കാൻ സാധ്യതയുള്ള ദിവസങ്ങൾ ഏതാണെന്ന് നോക്കി അതിന് അനുയോജ്യമായ വലിപ്പത്തിലുള്ള പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതാണ് എപ്പോഴും ശരിയായ ഒരു ഡിസിഷൻ. അതല്ലാതെ ഒരു ദിവസം കൂടുതൽ വേസ്റ്റ് കിട്ടും എന്നാൽ ഞാൻ ചെറിയ പ്ലാന്റാണ് സ്ഥാപിക്കുന്നതെന്ന് പറയുന്നത് ഒരിക്കലും ഒരു വൈസ് ഡിസിഷൻ ആയിരിക്കില്ല. അപ്പോൾ അത് പ്രത്യേകം പരിഗണിക്കുക. ഇനി ഈ പ്രവർത്തനക്ഷമത നിലനിർത്തുന്നതിന് ഏറ്റവും പ്രധാനം വേസ്റ്റിൻ്റെ ക്വാണ്ടിറ്റി നിയന്ത്രിക്കുക എന്നുള്ളതാണ്. എന്നാൽ ആസിഡ് കണ്ടീഷനിലോട്ട് സ്ലറി പോകുന്നത് പരമാവധി നിയന്ത്രിക്കുക. അതിന് അധികമായി പുളിച്ച ജൈവാവശിഷ്ടങ്ങൾ പ്ലാന്റിൽ നിക്ഷേപിക്കുന്നത് നിയന്ത്രിച്ചാൽ മാത്രം മതി. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും അതിൽ ചെയ്യേണ്ടതില്ല. പുളിച്ച സാധനങ്ങൾ അമിതമായി ബയോഗ്യാസ് പ്ലാന്റിലേക്ക് നിക്ഷേപിക്കുന്നത് നിയന്ത്രിച്ചാൽ തന്നെ പ്ലാന്റിൻ്റെ pH ശരിയായ വിധത്തിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കിച്ചൺ വേസ്റ്റ് ട്രീറ്റ്മെൻറ്റ് ബയോഗ്യാസ് പ്ലാന്റുകളിൽ ഒരാഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഒരു 10 20 ഗ്രാം കുമ്മായം ജൈവാവശിഷ്ടങ്ങൾ ഫീഡ് ചെയ്യുമ്പോൾ അതിനോടൊപ്പം കലർത്തി നന്നായി കലക്കി ഡൈജസ്റ്ററിലേക്ക് ഒഴിച്ചു കൊടുത്താൽ ഒരു പരിധി വരെ pH improve ചെയ്യുന്നതിനും അത് സഹായകരമാണ്. ഇത്തരത്തിലുള്ള ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ജൈവ മാലിന്യ സംസ്കരണത്തിന്, പ്രത്യേകിച്ച് കിച്ചൺ വേസ്റ്റ് ട്രീറ്റ്മെൻറ്റിന് സ്ഥാപിക്കുന്ന ബയോഗ്യാസ് പ്ലാന്റുകളുടെ ഡൈജസ്റ്ററുകളുടെ പ്രവർത്തനക്ഷമത നന്നായി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതിനും പരമാവധി ബയോഗ്യാസ് അതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നതിനും സാധിക്കും. ഈ അറിവ് നിങ്ങൾക്ക് പ്രയോജനപ്രദമായെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ബയോടെക്കിലെ സാങ്കേതിക വിദഗ്ധരുമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ അവർ നൽകുന്നതായിരിക്കും. Thank you.